തൃത്താല വി കെ കടവ് റോഡിൽ വൻ അപകട ഭീഷണി ഉയർത്തി 11 കെവി വൈദ്യുത ലൈനിന് സമീപത്തെ ഉണങ്ങിയ മരം. മരത്തിന്റെ പൊട്ടിവീണ കൊമ്പിനടിയിൽ നിന്നും തൊട്ടടുത്ത വീട്ടിലെ ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. തൃത്താല വി കെ കടവ് PWD റോഡിൽ കെ.ആർ. നാരായണൻ റോഡിന് എതിർവശത്തായാണ് ഏത് നിമിഷവും റോഡിലേക്ക് പൊട്ടിവീഴാറായ ഉണങ്ങിയ മരം നിലകൊള്ളുന്നത്. നിരവധി വർഷങ്ങളായി ഉണങ്ങി നിൽക്കുന്ന മരം ഇപ്പോൾ പൂർണ്ണമായും ദ്രവിച്ച നിലയിലാണ്. ഇതോടെ ഓരോ ദിവസവും മരത്തിന്റെ ചെറുതും വലുതുമായ കൊമ്പുകൾ റോഡിലേക്കും റോഡരികിലെ വീടുകളിലേക്കും പൊട്ടിവീഴുന്നത് പതിവാണ്. തിങ്കളാഴ്ച കാലത്ത് മരത്തിന്റെ വലിയൊരു കൊമ്പ് പൊട്ടിവീണിരുന്നു. തലനാരിഴയ്ക്കാണ് ഈ അപകടത്തിൽ നിന്നും തൊട്ടടുത്ത വീട്ടിലെ ഗൃഹനാഥൻ രക്ഷപ്പെട്ടത്. മരത്തിനോട് ചേർന്ന് 11 കിലോ വാട്ട് വൈദ്യുത ലൈൻ കടന്നുപോകുന്നത് അപകട സാധ്യത ഇരട്ടിയാക്കുകയാണെന്ന് തൃത്താല പഞ്ചായത്ത് അംഗം പി.വി. മുഹമ്മദ് അലി പറഞ്ഞു. PWD, KSEB തുടങ്ങി ബന്ധപ്പെട്ട മുഴുവൻ അധികൃതർക്കും അപകട സാധ്യത ചൂണ്ടിക്കാട്ടി നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമീപത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കും കടകളിലേക്കും തൊട്ടടുത്ത കല്യാണ മണ്ഡപത്തിലേക്കും ഉൾപ്പെടെ കുട്ടികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസവും ഈ ഉണങ്ങിയ മരത്തിനടിയിലൂടെ അപകടയാത്ര നടത്തുന്നത്. സമീപത്തെ വീടുകൾക്കും മരം വൻ അപകട ഭീഷണിയാണ്. മരത്തിന്റെ പൊട്ടിവീണ കൊമ്പിനടിയിൽ നിന്നും ഭാഗ്യം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്ന് സമീപത്തെ വീട്ടിലെ ഗൃഹനാഥൻ കെ ബഷീർ പറഞ്ഞു.
അത് ഞങ്ങളിപ്പോൾ ഒരു മഴ പെയ്തിരുന്നേ. ആ മഴ പെയ്ത സമയത്ത് ഞങ്ങളിട്ട് പാസ് ചെയ്യുന്ന സമയത്താണ് പുതുമുന്നൊരു കൊമ്പിൻ്റെ കഷ്ണം പൊട്ടി വീണത്. ഇവിടെ കുട്ടികളെപ്പോഴും വന്ന് വെയിറ്റ് ചെയ്യണം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ. ഇതിപ്പോൾ ചെറിയൊരു ആരും ഉണ്ടായില്ല. ആ സമയത്താണ് വലിയൊരു കൊമ്പ് പൊട്ടി വീണത്. അതിൻ്റെ പീസായി കിടക്കുന്ന ആ ഒരു പീസ് അതും കിടപ്പുണ്ട്.
വലിയ അപകട സാധ്യതയുള്ള ഒരു ഉണങ്ങിയ മരം നിരന്തരമായി അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിന് മുറിച്ചു മാറ്റാനുള്ള ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇരുമ്പകം മരമാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ KSEB, അതിൻ്റെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. നിരവധി പ്രാവശ്യം പറഞ്ഞതാണ്. അതിവിടെ ഏറ്റവും വലിയ 11 കെവി വൈദ്യുതി പോകുന്ന ആ മരത്തിൻ്റെ ചുവട്ടിലൂടെയാണ് ആ കമ്പി പോകുന്നത്. നിലവിലുള്ള മറ്റേ വൈദ്യുതി കമ്പികൾക്ക് പുറമെ 11 കെവി ഒരു കരണ്ട് കരണ്ട് പോകുന്ന ലൈനുള്ള ആ മരത്തിൻ്റെ ചുവട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ആരും തന്നെ അത് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. അപ്പോൾ കരണ്ട് ഏത് സമയത്തും ഇലക്ട്രിസിറ്റി ഏത് സമയത്തും ഓഫാക്കി തരാം ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് മുറിച്ചു മാറ്റാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും കൈയൊഴിയുന്ന രീതിയിലാണ് പോകുന്നത്. നിങ്ങൾ മുറിച്ച് മാറ്റിക്കോളൂ എന്ന ഒരു അധികാരിയുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായമാണ് ഇതുവരെ കേൾക്കുന്നത്. ഏതായാലും വലിയ അപകട സാധ്യതയുള്ള അവിടെയാണ്, ആ മരത്തിൻ്റെ ചുവട്ടിലാണ് വിദ്യാർത്ഥികൾ സ്കൂൾ ബസ്സിൽ കയറ്റുന്നതിന് വേണ്ടി എൻ്റെ രക്ഷിതാക്കളടക്കം രാവിലെയും വൈകുന്നേരത്തും ബസ് കാത്തു നിൽക്കുന്ന സ്ഥലമാണ്. ചില ചില സമയങ്ങളിൽ അതിൻ്റെ കൊമ്പുകൾ വീടാറുണ്ട്. ആരുടെയും ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ലാത്തത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏത് സമയത്തും വീഴുന്ന ഒരു സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ആ മരം മുറിച്ച് മാറ്റണമെന്ന് തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഈ പ്രദേശത്ത്, മറ്റേ അത്താണി പ്രദേശത്ത് ഈ കരണ്ട് ലൈൻ പോകുന്ന ഭാഗത്ത് നിരവധിയായ മരങ്ങളുണ്ട്. അതും ഇതുപോലെ അപകട ഭീഷണിയുള്ള മരങ്ങളാണ്. ഉണക്കമെന്നില്ലെങ്കിൽ പോലും കാലപ്പഴക്കമുള്ള മരങ്ങളാണ്. അതുകൊണ്ട് ഈ മാവ് ഉൾപ്പെടെയുള്ള മരങ്ങളാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. അതും ഇതുപോലെ അപകട ഭീഷണി നേരിടുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് അതിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. ഇതും അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഇതുവരെയും ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഇത് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അപ്പോൾ ഉടനെ പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെ മറ്റേ ജനങ്ങളുടെ മറ്റേ അപകട സാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അടിയന്തരമായി മരം മുറിച്ച് മാറ്റണം എന്ന് തന്നെയാണ് ഇപ്പോഴും അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.